ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മി ആത്മീയതയുടെ ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള അൻപത്തി എട്ടാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ. ആറാം സ്ഥാനത്തെക്കുറിച്ച് മദ്രസ പതിനൊന്ന് അധ്യായങ്ങൾ ഉപയോഗിച്ചാണ് വിശദീകരിക്കുന്നത്. അതിൽ പതിനൊന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മളിപ്പോൾ കടക്കുകയാണ്. ഒന്നാമത്തെ ഖണ്ഡിക. ഈ അധ്യായത്തിന്റെ ഹെഡിങ് ആയിട്ട് നമ്മൾ വായിക്കുന്നത് സായുജ്യ പ്രാപ്തിക്കുള്ള അഭിവാഞ്ചയും അതിൻ്റെ പ്രയോജനവും. സായുജ്യ പ്രാപ്തി എന്ന് പറയുന്ന ഏഴാം സദനത്തിൽ ദൈവവുമായിട്ട് ഒന്നായി തീരുന്ന അനുഭവമാണ്. അതിലേക്ക് വരാനായിട്ട് ഉള്ള ഒരുക്കത്തിന്റെ മേഖലയാണ് ഇവിടെ ആറാം സദനത്തിൽ അമ്മത്രേസ്യ ഈ പതിനൊന്ന് അധ്യായങ്ങൾ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പതിനൊന്നാമത്തെ അധ്യായത്തിൽ അമ്മത്രേസ്യ ഊന്നി പറയുന്നത് അഭിവാഞ്ചയെക്കുറിച്ചാണ്. വലിയ ആഗ്രഹം. നമ്മൾ അമ്മത്രേസ്യ ഉപയോഗിക്കുന്നതായ പൊതുവായ ഉദാഹരണം ഒരു വിവാഹ നിശ്ചയം, വിവാഹ ആലോചന, വിവാഹം ഉറപ്പിക്കല്, വിവാഹ വാഗ്ദാനം, പിന്നെ വിവാഹം, വിവാഹത്തിൽ ഒന്നാകൽ, അങ്ങനെയുള്ളതാണല്ലോ. അത് വെച്ച് ചിന്തിക്കുമ്പോൾ ആറാമത്തെ സദനം എന്ന് പറയുന്നത് വിവാഹ വാഗ്ദാനത്തിന്റെ തലമാണ്. ഒത്തുകല്യാണം നടത്തി വാഗ്ദാനം കൊടുത്തു കഴിഞ്ഞു, ഇനി കല്യാണം നടന്നാൽ മതി. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരു വരന്റെയും വധുവിന്റെയും ആകാംക്ഷയും ആഗ്രഹവും തീഷ്ണതയും അഭിവാഞ്ചയും എല്ലാമാണ് ഇവിടെ ആത്മീയ മേഖല മദ്രസ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പതിനൊന്നാമത്തെ അധ്യായത്തിൽ അഭിവാഞ്ചയെക്കുറിച്ച് മദ്രസ പറയുകയാണ്. ആ ദൈവത്തോട് ഒന്നാകണം, അതൊന്നാകാതെ പറ്റത്തില്ല എന്നുള്ള ഏക ചിന്തയിൽ അഭിവാഞ്ചയിൽ നിസ്സഹായമായി ദുസ്സഹമായ വേദന അനുഭവിക്കുന്ന ആത്മാവിന്റെ അവസ്ഥ മദ്രസ അവിടെ വിവരിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ഖണ്ഡിക, മാടപ്രാവിന്റെ അഥവാ പട്ടുപുഴുവിന്റെ കഥ ഞാൻ മറന്നുപോയെന്ന് വിചാരിക്കരുത്. ഇടയ്ക്ക് മദ്രസ പറഞ്ഞ ഉദാഹരണമാണല്ലോ പട്ടുനൂൽ പുഴു. പുഴുവായിട്ട് ഇല തിന്ന് നടന്നിട്ട് മൾബറി ചെടിയിൽ പിന്നെ അതൊരു പ്യൂപ്പ സ്റ്റേജിലേക്ക് ഒരു ചെറിയ സെല്ലിനകത്തോട്ട് കയറി സ്വയം എല്ലാത്തിനകത്തും മാറി ഇങ്ങനെ അടച്ചുകൂട്ടിയിരുന്ന് രൂപാന്തരപ്പെടുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പറന്ന് നടക്കുന്നു. അങ്ങനെ പറന്ന് നടക്കുന്ന അവസ്ഥയിൽ അതിനൊരു സ്വസ്ഥതയില്ല. അതുവരെയും അത് ജീവിച്ചിരുന്നത് മൾബറി തണ്ടുകളിൽ ഇല തിന്നായിരുന്നു, പുഴുവായിട്ടായിരുന്നു. അതിനൊരു അതിനൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് രൂപാന്തരീകരണ അനുഭവത്തിലൂടെ പ്യൂപ്പാ സ്റ്റേജിലൂടെ കടന്നു വന്നു കഴിയുമ്പോൾ, പറന്നു പൊങ്ങിക്കഴിയുമ്പോൾ അതിന് പഴയതൊന്നും പിന്നെ സ്വന്തമല്ല, പഴയതൊന്നും പിന്നെ ശീലമല്ല, സുഖകരമല്ല. ഇല കമർപ്പുള്ള ഇലയും തണ്ടേ കൂടെ ഇഴഞ്ഞിറക്കുന്നതൊന്നും പറ്റുന്നില്ല. പറന്ന് പറന്ന് പോകും, തേൻ മാത്രമേ ഉണ്ണാൻ പറ്റുന്നുള്ളൂ. എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല, എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയുണ്ട് നമ്മൾ സൂചിപ്പിച്ചതാണ്. അപ്പൊ അതിനൊരു സ്വസ്ഥത വേണം. അത് എവിടെയാണത് ആ സ്വസ്ഥത കണ്ടെത്തുക? ദൈവത്തെ മാത്രമേ കണ്ടെത്താൻ പറ്റുകയുള്ളൂ. അതാണ് പറയുന്നത്, ആ കഥയെ മറന്നുപോയെന്ന് വിചാരിക്കരുത്. അതിനെ തൃപ്തിപ്പെടുത്തുവാനും അത് അന്തരിക്കാനുള്ള സ്ഥാനത്ത് അതിനെ നിലയുറപ്പിക്കാനും ദൈവമണവാളൻ ആത്മാവിന് നൽകുന്നതായി മേൽ വിവരിച്ച അനുഗ്രഹങ്ങളെല്ലാം മതിയാവുമോ? അപ്പൊ ഈ പട്ടുനൂൽപ്പുഴു അല്ല മാടപ്രാവ് പറന്നുയർന്നു, ചിത്രശലഭമായിട്ട് പറന്നു നടക്കുന്നു, മാടപ്രാവായിട്ട് പറന്നു നടക്കുന്നു. അതിന് അന്തരിച്ച് തീരാൻ, ദൈവത്തിൽ ഒന്നായി തീരാനുള്ള അവസ്ഥയ്ക്ക് അതിനെ എത്തിക്കണം. അങ്ങനെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മദ്രസ നമ്മുടെ ആത്മാവിലേക്ക് വരികയാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം ദൈവം ആത്മാവിന് നൽകുന്നത്. അപ്പൊ പാപത്തിൻ്റെതായ പുഴുവായിട്ട് നടന്ന, ലോകത്തിൻ്റെതായ മോഹങ്ങളും ആഗ്രഹങ്ങളും സന്തോഷങ്ങളുമായിട്ട് നടന്ന പച്ചല, മൾബറിയുടെ പച്ചല നടന്ന പുഴു ഒരു ആത്മീയ രൂപാന്തരീകരണത്തിലൂടെ പീപ്പാ സ്റ്റൈലിലൂടെ രൂപാന്തരപ്പെട്ട് വന്നു കഴിയുമ്പം പുതിയ തലത്തിലേക്ക് വരുന്നു. അത് പിന്നെ ദൈവത്തിന് വിലയം പ്രാപിക്കണം. അവിടേക്ക് എത്തിക്കാനായിട്ടാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ദൈവം പല പല വിശേഷ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇത്ര മതിയോ അനുഗ്രഹങ്ങൾ? നമ്മൾ ചോദിക്കുകയാണ്, മതിയാവുമോ? ഇല്ല, തീർച്ച തന്നെ. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ പൂർവാധികം ദയനീയമത്രേ. അനേകം വർഷങ്ങളായി അവൾ ഈ അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിലും എപ്പോഴും അവൾക്ക് നെടുവീർപ്പും വിലാപവുമാണ്. അനേകം നാളുകളായിട്ട് ഇപ്പം പുഴുവായിരുന്നത് തേൻ, പിന്നെ ചിത്രശലഭമായിട്ട് പറന്നു നടക്കും. പക്ഷെ അവൾക്ക് തേനാണ് ഉണ്ണുന്നത്. പക്ഷേ എത്തനിടത്തിൽ എത്തുന്നില്ല, എത്താൻ ഇതുവരെ പറ്റിട്ടില്ല. ആഗ്രഹം കൊണ്ട് ജ്വലിക്കുകയാണ്. അതുകൊണ്ടാണ് അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ പൂർവാധികം ദയനീയമാണെന്ന് പറയുന്നത്. അനേകം വർഷങ്ങളായി അവളെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിലും അവൾക്ക് എപ്പോഴും നെടുവീർപ്പും വിലാപവുമാണ്. ഇവിടെ വിശദീകരിക്കണം മദ്രസ. എന്തുകൊണ്ടെന്നാൽ അവ ഓരോന്നും അവളെ ഉപരി വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിന്റെ നന്മയും സ്നേഹവും അറിയും തോറും അനുഭവിക്കും തോറും ദൈവത്തെ പ്രാപിക്കാനുള്ള ആഗ്രഹം കത്തി ജ്വലിച്ചിട്ടാണ് ഈ വേദന കൂടുന്നത്, ഈ വിലാപവും ദയനീയതയും കൂടുന്നത്. ദൈവത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് അധികം അധികം അറിയുകയും അതേസമയം അവിടുത്തെ അഭി അനുഭവത്തിൽ സിദ്ധിക്കാതെ വിദൂരത്തിൽ കഴിഞ്ഞു കൂടേണ്ടി വരികയും ചെയ്യുമ്പോൾ അവളുടെ ലാലസ വളരെയധികം വർദ്ധിക്കുമെന്നതാണ് അതിന്റെ കാരണം. തെളിച്ച് പറയണം മദ്രേസ്യ. ദൈവത്തെക്കുറിച്ച് അറിയുന്തോറും ആഗ്രഹം കൂടുന്നു, പക്ഷെ അത് പ്രാപിക്കാൻ പറ്റുന്നില്ല. അതാണ് നമ്മുടെ പാട്ടുകളുടെ പാട്ടിലെ ഉത്തമഗീതത്തിലെ മണവാട്ടിയുടെ അവസ്ഥ ഇങ്ങനെ നടക്കുകയാണ്. മുറിവേൽപ്പിച്ചുവെന്ന് കുരിശിന്റെ യോഹന്നാൻ പറയുന്നത് അതുകൊണ്ടാണ്. അവൻ എൻ്റെ സ്നേഹത്തെ ഉണർത്തി, എന്നെ സ്നേഹത്തിന്റെ മുറിവേൽപ്പിച്ചു. ഞാനിപ്പോൾ നീറുകയാണ്, അവന് വേണ്ടി കത്തി ജ്വലിക്കുകയാണ്, അവിടുത്തെ ഒന്നാകാൻ വേണ്ടിയിട്ട് അലയുകയാണ് എന്നുള്ള ആ ഒരു സ്നേഹാഗ്നി ജ്വാലയെ എന്ന് പറഞ്ഞ കുരിശിന്റെ യോഹന്നാൻ പാടുന്നതും കുറിക്കുന്നതെല്ലാം അതാണ്. എന്നെ കത്തിച്ച് കളയാതെ കത്തിക്കുകയാണ്. നമ്മുടെ ഹോറേബിലെ മുൾപ്പടർപ്പ് പോലെയാണ്. തീ കത്തുന്നു, പക്ഷെ മുൾപ്പടർപ്പ് കത്തി തീർന്നു പോകുന്നില്ല, നിന്ന് കത്തുകയാണ്. നമ്മുടെ ഉള്ളിൽ സ്നേഹത്തിന്റെ അഗ്നി കത്തുകയാണ്, ദൈവത്തിൽ ലയിച്ച് വിലയം പ്രാപിക്കേണ്ട ആഗ്രഹവുമായിട്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ. മഹോന്നത ദൈവവും നാഥനുമായ അവിടുത്തെ സൗകുമാര്യങ്ങൾ കൂടുതൽ വെളിവാകും തോറും സ്നേഹവും വർദ്ധിക്കുമല്ലോ. അറിയും തോറും സ്നേഹിക്കും കൂടുതൽ. അപ്പോൾ ദൈവത്തെ അറിയുക, അതിലൂടെയാണ് സ്നേഹം വർദ്ധിക്കുക, അതിലൂടെയാണ് നമ്മൾ രക്ഷയിലേക്കും നിത്യജീവനിലേക്കും വരിക.
അങ്ങനെ ആ അഭിവാഞ്ച ഈ കാലഘട്ടത്തിൽ ക്രമേണ ഉത്കർഷം പ്രാപിച്ച് അതിദുസ്സഹമായ ഒരു ആധിയായി പരിണമിക്കുന്നു. അതിദുസ്സഹമായ, സഹിക്കാൻ മേലാത്ത ഒരാധിയായി പരിണമിക്കുന്നു. അതാണ് ഞാൻ വിവരിക്കാൻ പോകുന്നത്. കാലഘട്ടമെന്ന് ഞാൻ പറയുന്നത് എൻ്റെ പ്രതിപാദ്യമായ ആളിൻ്റെ അനുഭവങ്ങൾ ഞാൻ വിവരിക്കുന്നത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അളവും അതിരുമൊന്നും നിർണ്ണയിക്കാവുന്നതല്ലെന്നും ഒരാത്മാവിനെ അത്യുന്നതമെന്ന് ഇവിടെ വിവക്ഷിക്കുന്ന പദവിയിലേക്ക് ഒരു നിമിഷത്തിനുള്ളിൽ ഉയർത്താൻ അവിടത്തേക്ക് സാധിക്കുമെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാലഘട്ടം എന്ന് പറയുമ്പം നമ്മൾ വിശദീകരിക്കുകയാണ്. അങ്ങനൊരു ഈ ഒരു ഘട്ടത്തിൽ കടന്നു പോകണം, ഒരു പ്രക്രിയ, ഒരു പ്രോസസ്സ് അവിടെയുണ്ട്. എങ്കിൽ പോലും അതിനൊരു സമയത്തിന്റെ ഒരു ഇതുണ്ടെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ അനേക മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്ക് ഇങ്ങനൊരു രൂപാന്തരീകരണം സംഭവിക്കാൻ. അതേസമയം ദൈവത്തിന് ഒരു നിമിഷം കൊണ്ട് തന്നെ ഈ അനുഭവം മുഴുവൻ ഒരു വ്യക്തിയിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ നേരത്തെ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ കാലഘട്ടം എന്ന വാക്ക് നമ്മൾ ഉപയോഗിച്ച് പോകുന്നു. കാരണം ഈ കാലഘട്ടത്തിലെ ആധി, വ്യാധി, ദാഹം, സഹനം, അതേക്കുറിച്ച് നമ്മൾ പറയുമ്പോഴാണ് കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ കാലഘട്ടം എന്ന് പറയുന്നെങ്കിലും ഒരു കാലത്തിന്റെ ഘട്ടവും ഇല്ലാതെ തന്നെയും ഈ അനുഭവത്തിൽ കൊണ്ട് ദൈവത്തെ നടത്തിക്കൊണ്ട് പോകാം എന്ന് മറക്കരുത് നമ്മൾ ഇവിടെ ഓർപ്പിക്കുന്നത്. ഒരു നിമിഷത്തിനുള്ളിൽ ഉയർത്താൻ അവിടത്തേക്ക് സാധിക്കുമെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ കർത്താവിന് വല്ലഭമുണ്ട്. നമുക്ക് വേണ്ടി വളരെയധികം ചെയ്യാൻ അവിടത്തേക്ക് താല്പര്യവുമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യം ഇങ്ങനെയാണ് നമ്മൾ ദൃശ്യം പറയുമ്പോൾ അങ്ങനെ മാത്രമേ ഉള്ളെന്ന് വിചാരിക്കരുത് എന്നാണ് സൂചന. രണ്ടാമത്തെ ഖണ്ഡിക, മിക്കപ്പോഴും ആത്മാവിന് മേൽപ്പറഞ്ഞ ആധിയും ബാഷ്പധാരയും നെടുവീർപ്പുകളും ആവേശവുമെല്ലാം ഉണ്ടായിരിക്കും. ഇതെല്ലാം ഒരു നിരന്തര അനുഭവം പോലെ കയറി വരും, മാറി മാറി നീങ്ങിപ്പോകാതെ. ആധി, ബാഷ്പധാര, നെടുവീർപ്പ്, ആവേശം, തീക്ഷ്ണത, ഇതെല്ലാം ബ്രാക്കറ്റിൽ അവതരിച്ച് കുറിക്കുകയാണ്. നമ്മിലുള്ള സ്നേഹത്തിൽ നിന്നാണ് അവയുടെ ഉത്ഭവമെന്ന് തോന്നുന്നു. ഉത്കടമായ വികാര വൈ വൈവശ്യവും അവയെ അനുഗമിക്കാറുണ്ട്. ഈ ഒടുവിൽ പറഞ്ഞതിനോട് തുലനം ചെയ്യുമ്പോൾ മറ്റവയെല്ലാം കേവലം നിസ്സാരമത്രേ. നീറി പുകയുന്ന തീ പോലെയാണ് അവയെല്ലാം. കുറച്ച് വേദനിപ്പിക്കുമെങ്കിലും ദുസ്സഹമല്ല. മറ്റുള്ളതൊക്കെ കുറെ വേദന ഉണ്ട്, ദുസ്സഹമായിട്ട് തോന്നാമെങ്കിലും അത്ര ദുസ്സഹമല്ല. നീറിപ്പുകയുന്ന തീ പോലെയാണ് അവയെല്ലാം. പക്ഷെ ഈ പറഞ്ഞ ഉത്കടമായ വിവാ വികാര വൈവശ്യം അല്ലെങ്കിൽ അഭിവാഞ്ച, അതിനെ സഹിക്കാനായിട്ട് അമർത്താനായിട്ട് പറ്റുകയെന്ന് നമ്മൾ ദൃശ്യം പറയുകയാണ്. ഈ അവസ്ഥയിൽ ആത്മാവിൻ്റെ അന്തരംഗം ദഹിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ പലപ്പോഴും ഏതെങ്കിലും ലഘുവായ ഒരു വിചാരമോ അഥവാ മരണം നീണ്ടു പോകുന്നല്ലോ എന്നോ മറ്റോ ഉള്ള വല്ല പരാമർശനമോ നിമിത്തം എവിടെയോ നിന്ന്, ബ്രാക്കറ്റ് പറയുകയാണ്, അത് എവിടെ നിന്ന് എവിടെ എങ്ങനെയെന്നും എവിടെ നിന്ന് വരുന്നെന്നും എനിക്കറിയില്ല, ഒരു ആഘാതം അഥവാ ഒരു ആഗ്നേയ അസ്ത്രം വന്ന് കൊള്ളുന്ന പോലുള്ള അനുഭവം ഉണ്ടാകുന്നു.
പെട്ടെന്നൊരു അമ്പ് വന്ന് തറച്ചാൽ എന്ന പോലെ ഉള്ളിലൊരു വലിയ ദുസ്സഹമായ അഭിവാഞ്ചയുടെ കത്തല്, വേദന, മുറിവ് പെട്ടെന്നുണ്ടാകും. നിസ്സാരമായ സാഹചര്യം മതി അതിന് കാരണമായിട്ട് വരാൻ. പശ്ചാത്തലമൊരുക്കാൻ എന്താണത്? അത് പറയുന്നത് നിസ്സാ ലഘുവായൊരു വിചാരം ദൈവത്തോടൊന്നാണ്, ദൈവത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു മരണം നീണ്ടു പോകുന്നല്ലോ, താമസിക്കേണ്ടി വരുമല്ലോ ദൈവത്തോട് ഒന്നാകാൻ. ഓരോ പുസ്തകം പറയുന്ന പോലെ മരണം എനിക്ക് നേട്ടമാണ്, ദൈവത്തിന് കൂടെ ആയിരിക്കാമല്ലോ. അങ്ങനെയുള്ള മരണചിന്ത നേട്ടത്തിന്റെ ആവേശത്തിന്റെ അനുഭവമാണ് ഒരു വ്യക്തിയിൽ ഈ അവസ്ഥയിൽ ഉണ്ടാക്കുക. ഇവിടെ നമുക്കൊരു ആത്മശോധന ചിന്ത ചിന്തയുണ്ട്, ചോദ്യമുണ്ട്, വിഷയമുണ്ട്. നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, കേൾക്കുമ്പം, വിചാരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം എന്താണ്? പേടിയാണോ, കലക്കമാണോ, പരിഭ്രമമാണോ, ആധിയാണോ? അങ്ങനെയെങ്കിൽ നമ്മൾ ഈ അവസ്ഥയിലേക്ക് ഇനി ഒത്തിരി സഞ്ചരിച്ച് കയറി വരേണ്ടതായിട്ടുണ്ടെന്ന് അർത്ഥം. നമ്മുടെ മരണത്തിന്റെ സമയം ഇതാ സമാഗതമാകുന്നുവെന്ന് നമ്മൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ തിരിച്ചറിഞ്ഞാൽ, തോന്നലുണ്ടായാൽ, കൊച്ചുത്രേസ്യ തന്റെ നവമാലികയിൽ എഴുതിയിരിക്കുന്ന പോലെ അപ്പോഴേ വലിയൊരു ആനന്ദത്തിന്റെ അനുഭവം നമ്മുടെ ഉള്ളില് കത്തി ഉയരേണ്ടതാണ്. ആദ്യമായിട്ട് ക്ഷയരോഗത്തിന്റെ ലക്ഷണമായി ചോര ഛർദ്ദിക്കുന്ന അനുഭവം കൊച്ചുത്രേസ്യയ്ക്കുണ്ടായ രാത്രിയിൽ ഇരുട്ടത്ത് വായിന്നിങ്ങനെ വാഷ് ബേസിനിൽ കൊണ്ടുപോയി തുപ്പിക്കളഞ്ഞപ്പോൾ ചോരയാണെന്ന് തോന്നി മണം കൊണ്ടും കൊടുത്ത ദ്രാവകം ഇരുട്ടാണ്, തിരികെത്തിക്കാൻ അനുവാദമില്ല രാത്രിയിൽ. അപ്പോൾ അത് ചോരയാണ് ഛർദ്ദിച്ചെന്നുള്ള തിരിച്ചറിവ് കൊച്ചുത്രേസ്യയ്ക്ക് കിട്ടുമ്പോൾ തൻ്റെ ആത്മകഥയിൽ കൊച്ചുത്രേസ്യയെ പറ്റി എഴുതുന്നത് ഇങ്ങനെയാണ്: വലിയ ആനന്ദം എൻ്റെ ഉള്ളിൽ നിറഞ്ഞു. എന്താ കാര്യം? ഇത് ഒന്നാം മണി അടിക്കുകയാണ്, എനിക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള സമയമെടുത്തു എന്നതിൻ്റെ ഒന്നാം മണിയായിട്ട് അതിനെ കാണുകയാണ്. ഇങ്ങനെയാണ് കൊച്ചുത്രേസ്യ എഴുതിയിരിക്കുന്നത്, അമ്മ ത്രേസ്യ അത് തന്നെ പറയുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പം നമ്മുടെ മരണം സമീപിക്കുകയാണോ, മരിക്കാറായതാണോ, മരണകരമായ രോഗത്തിലേക്കാണ് ഞാൻ കടന്നു വരുന്നത്, ഇന്ന് ഞാൻ രാത്രി മരിച്ചേക്കുവോ, ഈ പകൽ ഞാൻ മരിച്ചേക്കുവോ എന്നൊരു ചിന്ത എപ്പോഴെങ്കിലും ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം എന്താണ്? ആധിയാണോ, പരവേശമാണോ, ഉത്കണ്ഠയാണോ, വിഷമമാണോ, അതോ ഈശോയിലേക്ക് നോക്കി പുഞ്ചിരിക്കാൻ, സ്വർഗത്തിലേക്ക് നോക്കി ആവേശം കൊള്ളാനുള്ള ഒരു ബോർഡിംഗ് സ്കൂൾ അടച്ചിട്ട് അവധിക്ക് വീട്ടിലേക്ക് പോകാൻ പാക്ക് ചെയ്ത് കാത്തിരിക്കുന്ന കുഞ്ഞ് വഴിയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഓരോ വണ്ടി വരുമ്പോഴും പപ്പായാണോ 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 ചിന്തിക്കുന്ന പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ രോഗാവസ്ഥയും മരണാവസ്ഥ മരണപരമായ എല്ലാം അങ്ങനത്തെ ഒരു ആവേശം കൊണ്ട് നമ്മൾ നിറയ്ക്കണമെന്നാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതങ്ങ് സംഭവിക്കാറായില്ലല്ലോ, മരണത്തിൻ്റെ സമയം ആയില്ലോ എന്നൊരു ചിന്ത വരുമ്പോഴാണ്, അനുഭവം തിരിച്ചറിയുമ്പോഴാണ് വലിയൊരു ഇച്ഛാഭംഗം, നൊമ്പരം, അത് നിരാശയല്ല പക്ഷെ നൊമ്പരം അനുഭവപ്പെടുകയാണ് ഉള്ളിൻ്റെ ഉള്ളില്.
അങ്ങനത്തെ ഒരു അനുഭവത്തെക്കുറിച്ച് അമ്മ ത്രേസ്യ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തെ ഒന്ന് ആത്മീയ അതിലെവിടെ നിൽക്കുന്നു എന്ന് തിരിച്ചറിയാനുള്ളൊരു ഒരു നല്ല ഒരു പരിശോധനാ മേഖലയുമായിരിക്കും അത്. അതൊരു ആഗ്നേയ അസ്ത്രം വന്ന് കൊള്ളുന്ന പോലത്തെ അനുഭവമാണ് അമ്മ ത്രേസ്യ പറയുന്നത്. എവിടുന്ന് വരുന്നു, എങ്ങനെ വന്നു, ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെയാണ് അസ്ത്രമെന്ന് ഞാൻ സമർത്ഥിക്കുന്നില്ല. അസ്ത്രമാന്ന് പറഞ്ഞാൽ തറച്ചു കൊള്ളുന്നത് ഒരു അമ്പാണ്, ഞാൻ സമർത്ഥിക്കുന്നില്ല. അതെന്തായിരുന്നാലും നമ്മുടെ സ്വാഭാവിക പ്രകൃതിയിൽ നിന്നല്ല അതിൻ്റെ ഉത്ഭവമെന്ന് സ്പഷ്ടമാണ്. നമ്മുടെ സ്വാഭാവികമായ എന്തെങ്കിലും തരത്തിലുള്ള ഉത്കണ്ഠയോ ആഗ്രഹമോ അതിൻ്റെ ഫലമായിട്ട് ഒന്നുമല്ല, അതിനപ്പുറമുള്ള കാര്യമാണ് എന്ന് വ്യക്തവുമാണ്. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സഹവാസവും സഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.